ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ video നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current feelings of your person, current feelings of your person. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current feelings of your person. Okay, just turning point എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒത്തിരി ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് അകൽച്ചയിലാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഈ വ്യക്തി പൂർണ്ണമായും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഈ സെപ്പറേഷനിൽ പോയിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗം അവർ കേൾക്കാൻ ശ്രമിച്ചില്ല. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റ് അവർ നിങ്ങളെ തെറ്റിദ്ധരിച്ച് തന്നെയാണ് പോയിട്ടിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ അവസാനിച്ചു പോകുമെന്ന് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ വ്യക്തി പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇമോഷൻസ് അങ്ങനെയാണ്. ഒരിക്കലും സെപ്പറേറ്റ് ആവാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് നിങ്ങൾ രണ്ടുപേരും ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഈ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ വ്യക്തിയുടെ ഒരു ഇമോഷൻസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാവണമെന്ന് തന്നെയാണ്. ഓക്കെ, അവർ നിങ്ങളെ മനസ്സിലാക്കാതെ പോയത് തികച്ചും ഒരു റിഗ്രറ്റ് അവർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാനായിട്ടുള്ളത്. ആ വ്യക്തിയുടെ എന്താണ് ആ ഒരു സമയത്തെ ഒരു ഫീലിങ്സിലാണ്, അല്ലെങ്കിൽ ആ സമയത്തുള്ള സിറ്റുവേഷൻ വെച്ചിട്ട് ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ അവർ നിങ്ങളെ വിട്ടു പോയതായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ ഈ വ്യക്തി കുറച്ച് സമയം എടുത്തപ്പോൾ, അല്ലെങ്കിൽ അത്രയും ഒരു ഡിസ്റ്റൻസ് വന്നപ്പോൾ അവർ ചിന്തിക്കാൻ തുടങ്ങി, നിങ്ങളെ ഒന്ന് കേൾക്കണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഉള്ള ശരി തെറ്റുകൾ അറിയണമായിരുന്നു. അതിനുള്ള അവസരം അവർ നിങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങൾ ഒരുപാട് തവണ അതിന് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ആ സമയത്തൊന്നും ആ വ്യക്തിക്ക് ഉള്ള ഇമോഷൻസ് കൊണ്ട് അവർ അതൊന്നും വ്യക്തമായിട്ട് അറിയാൻ ശ്രമിച്ചിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഹാർട്ട് ബ്രേക്ക് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും അത്രത്തോളം ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഈ സെപ്പറേഷൻ നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അതൊരു യെസ് ആണോ അല്ലെങ്കിൽ നോ ആണോ, അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ആ വ്യക്തി ഉള്ളത്. അവർ ഒരുപാട് ചോദ്യങ്ങൾ അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്. അവർ സെൽഫ് എക്സാമിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ഭാഗത്തും ചില തെറ്റുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചു, അവർ നിങ്ങളെ കേൾക്കാൻ ശ്രമിച്ചില്ല, ഇത്തരം കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിപ്പോയി എന്നുള്ളതിൽ അവർക്കിപ്പോൾ ഒരുപാട് ഒരുപാട് അവർക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് ആകെയുള്ളൊരു ചിന്ത ഒരു റിയൂണിയനെ പറ്റി മാത്രമാണ്. ഒരുപാട് എനർജീസ് വരുന്നതും അവരുടെ ഫീലിങ്സിലും ഇമോഷൻസിലും ഒരു റീസ്റ്റാർട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പക്ഷെ അത് എവിടെ തുടങ്ങണം, എങ്ങനെ നിങ്ങളോട് അവതരിപ്പിക്കണം എന്നൊന്നും ആ വ്യക്തിക്ക് അറിയാൻ കഴിയാത്ത രീതിയിൽ കൺഫ്യൂസ്ഡ് ആണ് ആ വ്യക്തി. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റീഡിങ് കേൾക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ലൈഫിൽ എത്രത്തോളം വലിയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആ വ്യക്തി. ഇപ്പോൾ ഈ റീഡിങ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. മെസ്സേജ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവർ നിങ്ങളുമായിട്ട് കുറേ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. കാരണം അവർക്ക് ഇനി നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. Clarification for this spread. Clarification, ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Yes, final destination. Okay, അവർ പറയുന്നത് there is none before or after, you are the only one. Okay, നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും അവരുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയില്ല, നിങ്ങൾക്ക് പകരമായിട്ടൊരു വ്യക്തിയെ കാണാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ ഒരുപാട് ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കാരണങ്ങളാലെയാണ് അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായി പോയത്. പക്ഷെ ഇപ്പോൾ അവർക്ക് തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹമാണ്.
ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് കാണുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് തന്നെയാണ് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള ചില റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി, അല്ലെങ്കിൽ നിങ്ങളെ അവിശ്വസിച്ചു പോയി. ഓക്കെ, അതിൻ്റെ പേരിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Your doubt is killing. ഒരു ഡൗട്ട് ഉണ്ടായി ആ വ്യക്തിക്ക്, നിങ്ങളിൽ ഒരു ഡൗട്ട് ഉണ്ടായി പോയി, അല്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ചായിരിക്കാം, നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഡൗട്ട് ഉണ്ടായി, അതിൻ്റെ പേരിലായിരിക്കാം സെപ്പറേഷൻ. ആരുടെ എനർജീസ് ആണെന്ന് നിങ്ങൾ അതിൻ്റെ സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് ഭയങ്കര അട്രാക്ഷനാണ് തോന്നുന്നത്. അത്രയും അത്രയും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് ആണ് അവരിപ്പോൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. Okay, I am fascinated with your beauty എന്നുള്ളതാണ്. അവർ അത്രയും നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തിൽ അവർ അട്രാക്റ്റഡ് ആണ് എന്നുള്ളതാണ്. വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. You are my oxygen, impossible to stay alive without you. Okay, അവർ പറയുന്നത് നിങ്ങൾ അവരുടെ ഓക്സിജൻ ആണ്, നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. Okay, and vibration, there is something that connects us all the time. ഇപ്പോൾ സെപ്പറേഷനിലാണ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും എന്തോ ഒരു വൈബ്രേഷൻ നിങ്ങൾ തമ്മിലുണ്ട്, എന്തോ ഒരു കാര്യം നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. And no matter how much we fight, you stay on my mind 24/7. Okay, എന്ത് കാര്യങ്ങൾക്കാണ് നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും എപ്പോഴും അവരുടെ മനസ്സിൽ നിറയെ നിങ്ങൾ തന്നെയാണെന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Make promise, if you truly love me, you will wait for me, I will be back. നിങ്ങൾ യഥാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, അവർ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ളതാണ്. Life is too short to wait, dying to meet you എന്നുള്ളതാണ്. ഓക്കെ, അവർ ഇമ്പേഷ്യൻസ് ആണ്, അവർക്ക് ഇനിയും ക്ഷമിച്ചിരിക്കാൻ സാധിക്കില്ല. അവർ പറയുന്നത് ജീവിതം വളരെ ചെറുതാണ്, ഇനി നിങ്ങളെ കാണാനുള്ള സമയം ഇനിയും വെയിറ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. Memories, I swear I am missing you badly right now. അവർ നിങ്ങളോട് തുറന്ന് പറയാണ്, ഇനി ഒരു നിമിഷം പോലും നിങ്ങളെ മിസ് ചെയ്തിരിക്കാൻ അവർക്ക് കഴിയില്ല, ഇപ്പോൾ തന്നെ അവർക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെയാണ്. And possessiveness, yes, I am selfish, I can't tolerate your absence. അവർ നിങ്ങളുടെ കാര്യത്തിൽ സെൽഫിഷ് ആണ് ഓർ പൊസസീവ് ആണ്. ഓക്കെ, ഇനി ഈ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. And finally, waiting for your reply, hope you will understand. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ട് അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചുവരവിനായിട്ട് അവരിപ്പോഴും കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Okay, letter C, letter R, letter U, letter T, letter N, letter E, letter L, letter P, letter G, letter B, letter I, letter A, letter S, letter V, letter K, letter J. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number 1, 37, 21, 20, number 4, 17, number 9, 11, 15, 20, 29, 22, 24, 30, 37, 36, 39, 42, 40, 44, 49 and 52. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. January, August, September, April, July and December ഈ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഗ്രീൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Pink colour, violet colour, grey colour, black, white colour, deep blue colour, purple colour, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Gemini, Libra, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, മ്യൂസിക് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അതുപോലെ ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം, കലാപരമായിട്ട് കഴിവുകളുള്ള വ്യക്തികളെയാണ് കാണുന്നത്. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരായിരിക്കാം, ഡോക്ടേഴ്സോ നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ലാബ് ടെക്നീഷ്യൻസോ ആയിരിക്കാം. വാഹനങ്ങളോടൊരു ക്രേസ് ഈ വ്യക്തിക്ക് കാണുന്നുണ്ട്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. വ്യക്തി സഡനായിട്ട് ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് കാമാകുന്നൊരു വ്യക്തിയുമാണ്. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ വർക്കറായിരിക്കാം. ഇന്ന് ഇമോഷണൽ ആകുന്നൊരു സ്വഭാവമുണ്ട് ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക്. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിരിക്കാം. ഈ വ്യക്തിയുടെ കണ്ണുകൾക്കും പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.